അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന്. കഴിഞ്ഞ ആഴ്ച ഈശോയുടെ മാമുദിസ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. നമ്മുടെയും ജ്ഞാനസ്നാനത്തെ നമ്മൾ ഓർത്തു. രണ്ടാമത്തെ ആഴ്ച ഇന്ന് ഞായറാഴ്ച. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഈ വചനം എടുക്കുമ്പോഴന്നും ഒരു മനസ്സമ്മതം നടക്കുക. മകളെ കെട്ടിക്കാനുള്ള അപ്പന്മാരുടെ ഒരാവേശവും സന്തോഷമൊക്കെ എന്തൊരു നിർവൃതിയാ. മക്കളുടെ കല്യാണം മാതാപിതാക്കളുടെയൊക്കെ സ്വപ്നമല്ലേ? കുടുംബത്തിൻ്റെയൊക്കെ സ്വപ്നമായിട്ട് വിവാഹം മാറാറില്ലേ? ഇത്രയും ജോയ്ഫുള്ളായിട്ടുള്ളൊരു മൊമെൻ്റ് ഉണ്ടോ? ഇത്രയും ആനന്ദം പകരുന്ന, ആനന്ദം കൊടുക്കുന്ന മറ്റെന്തൊരു സംഭവം? എല്ലാവർക്കും സന്തോഷം. മണവാട്ടിയിലെ എന്നാ ബസ് എന്നാ ബ്രൈഡൽ എന്നാ എന്താ ക്യൂൻസോ എനിക്കറിയില്ല. എല്ലാവരും അണിഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങി മനോഹരമായിട്ട് ഒരുങ്ങി ഒക്കെയല്ലേ വരുന്നത്. ഇത്രയും അണിഞ്ഞൊരുങ്ങുന്ന ഒരു സംഭവമുണ്ടോ? ഇത്രയും ആനന്ദമുണ്ട്. എല്ലാവർക്കും വരാൻ ഇഷ്ടമാണ്. തലേദിവസം വന്ന് വരിക. മധുരം വെപ്പും മൈലാഞ്ചിയിടിയിലും എന്തൊക്കെ പരിപാടികളാണ്. ദേശം മുഴുവൻ ആനന്ദിച്ചു തുടങ്ങും. ഒരു കല്യാണ വീട് ഒരു ദേശത്തിൻ്റെ മുഴുവൻ ആനന്ദമായി തീരുന്നില്ലേ? മണവാളനും മണവാട്ടിയും പുണ്യാളുടെ പള്ളിയിൽ പിള്ളേർ കല്യാണമെന്ന് പറയും, ഞാൻ പറയും കെട്ടിക്കൊണ്ടിങ്ങ് വന്നേക്കണമെന്ന് പറയും. ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോഴുള്ള ഒരു ആനന്ദമൊക്കെ ഇല്ലേ? ദൈവങ്ങളെ, വാസ്തവത്തിൽ സഭാമാതാവ് അല്ലെങ്കിൽ കർത്താവ് സഭയെ കാണുന്നത് മണവാട്ടിയായിട്ട്. ക്രിസ്തുവിൻ്റെ മണവാട്ടി, പിതാവായി ദൈവം ഒരുക്കുന്ന കല്യാണ വിരുന്ന്, അപ്പൻ തമ്പുരാൻ ഒരുക്കുന്ന കല്യാണ വിരുന്നിലെ മണവാളൻ്റെ പേര് ക്രിസ്തു, മണവാട്ടിയുടെ പേര് സഭ. സഭയെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെയാണ്. ഒരു വലിയ ആനന്ദത്തിൻ്റെ ഇടമായിട്ട്, അഭിഷേകത്തിൻ്റെ ഇടമായിട്ട്, വിരുന്നിൻ്റെ ഇടമായിട്ടൊക്കെ ദേവാലയം മാറണ്ടേ?
നമ്മുടെയൊക്കെ ആരാധനാലയങ്ങൾ സത്യത്തിൽ അങ്ങനെ തന്നെയല്ലേ? എന്തൊരു പാട്ട്, എന്ത് മനോഹരമാ. അവിടെ വന്നിരിക്കുന്നത് നമ്മളെല്ലാം നമ്മുടെ വീടല്ലേ അത്. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ഒന്നാം വീടാ അത്. രണ്ടാം വീട്ടിൽ നമ്മൾ താമസിക്കുന്ന വാസ്തവം രണ്ടാം വീട് ആണത് നമ്മൾ താമസിക്കുന്നിടം. നമ്മുടെ ഒന്നാം വീടായിട്ടൊരു ആനന്ദത്തിൻ്റെയൊക്കെ ഒരു അനുഭവം. ഓരോരുത്തരും വിളിക്കപ്പെട്ടിരുന്ന മണവാളനെ പോലെ നടക്കാനാ. ഒരു മണവാട്ടിയെ അണിഞ്ഞൊരുങ്ങി വലിയ ആനന്ദത്തോടെ, വലിയൊരു പ്രതീക്ഷയില്ല. ഒരു കല്യാണത്തിനൊക്കെ എന്തുമാത്രം പ്രതീക്ഷയാണ്, എന്തുമാത്രം പ്രത്യാശയാ. പിള്ളേര് കല്യാണം കഴിഞ്ഞിട്ട് തകർന്നു എന്നൊക്കെ പറഞ്ഞ് വരുന്ന കാഴ്ച കണ്ടിട്ടുണ്ട് ഞാൻ. ഒരാഴ്ച താമസിച്ചുള്ളോ, രണ്ടാഴ്ചയെ പറ്റിയുള്ളൂ, അല്ലെങ്കിൽ 3 മാസം. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളോ പല കാരണങ്ങളാൽ തകർന്നു പോകുന്ന ബന്ധങ്ങളൊക്കെ ദൈവങ്ങൾ ഏറ്റവും വലിയ നൊമ്പരം അതല്ലേ. ഒരു വിവാഹ ഉടമ്പടിയുടെ അല്ലെങ്കിൽ ഒരു വിവാഹ മോചനമല്ലേ എനിക്കത് ഏറ്റവും വലിയ ദുഃഖം അതാണ്. ഒരു മരണം പോലും നമുക്ക് താങ്ങാൻ പറ്റിയെന്നൊക്കെ വരും ചിലപ്പോൾ. പക്ഷെ ഒരു വിവാഹം മുടങ്ങുന്നത്, വിവാഹ ഉടമ്പടി തകരുന്നത് ഒക്കെ എന്തൊരു തകർച്ചയാണ്. നമ്മൾ ഇന്നൊരു ഈ ആനന്ദത്തെ, ഈ ഒരു വിവാഹം ഇന്നത്തെ നമ്മുടെ വിഷയം. ആദ്യത്തെ വായനയിൽ കർത്താവ് പറയുകയാണ്, മനോഹരമാണ്, ഇതാ ഇനിമേൽ വിവാഹിതയെന്ന് നിന്റെ ദേശം വിളിക്കപ്പെടാൻ പോവുക. നിന്റെ ദേശം വിവാഹിതയാകും. പറയാ, I'm going to marry you. യുവാവ് കന്യകയെ എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും. ഒരു മണവാളനും മണവാട്ടിയും തമ്മിലുള്ള കല്യാണം, ഒരു കുർബാനയ്ക്കൊക്കെയുള്ള ആനന്ദം അതല്ലേ. ഒരു കുർബാനയൊക്കെ സ്വീകരിച്ചു കഴിയുമ്പോഴുള്ള ആനന്ദം അതല്ലേ. മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ നിന്റെ ദൈവം നിന്നിൽ ആനന്ദം. ഒരു മണവാട്ടിയെ എന്തൊരു അല്ലേ കെയറാണ്, എന്തൊരു ശ്രദ്ധയാണ്. മണവാളനും മണവാട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോരാ ശ്രദ്ധിക്കുന്നത്. അവരുടെ സ്നേഹത്തിന്റെ ആദ്യ മൊമെന്റ്സ് ഒക്കെ ആയിരിക്കും അത്. എന്തുമാത്രമാണ് സ്നേഹിക്കുന്നത്. സ്നേഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം സ്നേഹിക്കുകയല്ലേ. ഒരു കല്യാണ അവസരത്തിലൊക്കെ കൊച്ചുങ്ങളുടെ കല്യാണം കെട്ടിക്കുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തൊരു സ്നേഹവും എന്തൊരു കെയറുമാണ്. യെശയ്യാവചനം 62-ാം അധ്യായമാണ്. ഇസ്രായേലിന്റെ മടങ്ങിവരവാ വിഷയം. ദൈവമക്കളെ, ഇസ്രായേലിന്റെ മടങ്ങിവരവാ, ഒരു ബന്ധത്തിലേക്കുള്ള മടങ്ങിവരവാ, ഒരു സ്നേഹത്തിലേക്കുള്ള മടങ്ങിവരവാ, ഒരു കല്യാണ വീട്ടിലേക്കുള്ള മടങ്ങിവരവ്, ഒരു കല്യാണ വീട്ടിലേക്കുള്ള മടങ്ങിവരവ്. പറയാ, നിന്റെ ന്യായം പ്രഭാതം ഉറപ്പല്ലേ. പ്രഭാതം നാളെ ഉദിക്കും. പ്രഭാതമുണ്ട്, ഇന്ന് പ്രഭാതമുണ്ട്. നമുക്ക് അറിയായിരുന്നു ശനിയാഴ്ച കിടക്കാൻ പോയപ്പോ ഒരു പ്രഭാതം പോലെ ഉറപ്പും ജെറൂസലേമിന്റെ രക്ഷ ജ്വലിക്കുന്ന പന്തം പോലെയും പ്രകാശിക്കുന്നത് വരെ ഞാൻ അവളെ പ്രതി നിഷ്ക്രിയനോ നിശബ്ദനോ അല്ല. God is active. ദൈവം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക നമുക്ക് വേണ്ടി. അവൻ നിശബ്ദ, അവൻ സംസാരിച്ചോ പ്രവചിച്ചുകൊണ്ടിരിക്കുക ദൈവം. ദൈവത്തിന്റെ വചനം ഇങ്ങനെ തോരാതെ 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 നമ്മളേക്കൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ. And he is very active. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പടുത്തു. നമ്മൾ കുർബാനയ്ക്ക് വന്നിരിക്കുമ്പോൾ നമ്മളെ തന്നെ പള്ളി വന്ന ഒന്നുമല്ല, ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ്. വീണ്ടും പറയുക, ഇതാ കർത്താവ് വിളിക്കുന്നൊരു പുതിയ പേരിൽ നീ അറിയപ്പെടാൻ പോകുന്നു.
കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേര് നിനക്ക് തരാം. കർത്താവിന്റെ കയ്യിലൊരു പുതിയ കിരീടമായിട്ട് നീ മാറാൻ പോകുന്നു. ദൈവത്തിന്റെ കരത്തിലെ രാജകീയ മകുടം, ഗ്രേറ്റ് പ്രോമിസ്. കർത്താവ് തരുന്ന ഒരു വലിയ വാഗ്ദാനവും ഒരു വലിയ അഭിഷേകവും ഒക്കെ. സങ്കീർത്തനം 96, ഒരു പുതിയ പാട്ട് പാട്, ഒരു പുതിയ ആനന്ദത്തിലേക്ക് പ്രവേശിക്ക്. ഭൂമി മുഴുവൻ പാട്ട് പാടട്ടെ, അല്ലെ? വലിയ ആനന്ദത്തിന്റെ സമയത്ത് കരഘോഷം മുന്നിയൂറിനൊക്കെ മനുഷ്യർ പാട്ട് പാടുന്നൊക്കെ നമ്മൾ കണ്ടില്ലേ? വലിയ ആനന്ദമാ. സെക്കുലറായിട്ടുള്ള മീറ്റിങ്ങിന്റെ ഒരു ചിത്രം ഞാൻ കണ്ടു. എന്ത് അതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ജനം മുഴുവൻ ഇങ്ങനെ ആർത്തലച്ച് തിരമാലകൾ വീശുന്നത് പോലെ അവർ പാടുക. ദൈവമക്കളെ, ദൈവാത്മാവിനെ വിട്ടുപോകാൻ ലോകത്തിന് പറ്റില്ലെന്നേ. അതുകൊണ്ട് പാടിപ്പോയതാ. അത് ആത്മാവിനെ വിളിച്ചതും ദൈവസന്തോഷമാണെന്നൊന്നും അന്നേരം ആലോചിച്ച് കാണില്ല. പുതിയ പാട്ട്, അവിടുത്തെ നാമത്തെ വാഴ്ത്തുവിൻ, അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ, അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ, അവിടുത്തെ അത്ഭുത പ്രവൃത്തി. നോക്കി, ഒരു ആനന്ദമാണ്. ഭർത്താവിന് പറയാനുള്ളത് ഭാര്യയെ പറ്റി, ഭാര്യയ്ക്ക് പറയാനുള്ളത് ഭർത്താവിനെ പറ്റി. ദൈവമക്കളെ, സഭ നിരന്തരം ക്രിസ്തുവിനെ വാഴ്ത്തുമ്പോൾ ക്രിസ്തു നമ്മളെ മഹത്വപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ വായന കൊറിന്തോസ് ലേഖനം 1 കൊറിന്തോസ് 12 മുതൽ വരദാനങ്ങളെ പറ്റിയാണ്. നമ്മളെ എൻ്റെ മനസ്സിലൂടെ പൊന്തി ചിന്ത, സഭ ഇന്ന് തളരാനുള്ള കാരണം വരദാനങ്ങളില്ലാത്ത സഭയാണ്. സഭയില് കിണറ് വറ്റിയ കിണറ് പോലെ ഇന്ന് സഭ. അപ്പോസ്തലൻ പഠിപ്പിക്കുക, ദാനങ്ങളിൽ ആത്മാവൊന്നു തന്നെ. സഭയുടെ ജീവൻ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. ദിവ്യബലികളിലുമൊക്കെ വരദാനങ്ങൾ പ്രകടമാകണം. പറയുക, വിവിധ വരങ്ങളെ പറ്റി പറയുകയാണ്. 9 വരങ്ങളോ 12 വരങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, വരങ്ങൾ പലതും പറഞ്ഞു വെക്കുക. ഒന്ന്, ഒരേ ആത്മാവ് ഒരാൾക്ക് വിവേകത്തിന്റെ, മറ്റൊരാൾക്ക് ജ്ഞാനത്തിന്റെ വചനം നൽകുന്നു. ഒരുവന് വിശ്വാസം, മറ്റൊരുവന് രോഗശാന്തിക്ക്, വേറൊരുത്തിന് പ്രവചനത്തിന്, വേറൊരുത്തിന് ഭാഷാപരത. Church is rich. സ്വർഗത്തിന്റെ കൃപകൾ കാണുക. സ്വർഗത്തിലേക്ക് നോക്കുക, സ്വർഗം കാണാൻ, സ്വർഗത്തിന്റെ വിവരങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളോട് പറയാൻ, അല്ലെ നമുക്ക് പരസ്പരം പങ്കുവെക്കാൻ. ഇതാ സ്വർഗം നൽകുന്ന സൗഖ്യം മറ്റുള്ളവർക്ക് കൊടുക്കുക, രോഗശാന്തിയുടെ വരം, പ്രവചനവരങ്ങൾ, ദൈവഹിതം വെളിപ്പെടുത്തി കൊടുക്കുക. നമ്മളെ സഭ എനിക്കൊന്ന് വളരെ ദാരിദ്ര്യത്തിലാണ്, അല്ലാത്ത പോവരിഷ്ട്, ചർച്ച് is പോവരിഷ്ട്, വല്ലാത്തൊരു ദാരിദ്ര്യ സഭ വരുന്നില്ലേ? ഭാഗ്യത്തിന് നമ്മൾ കേരള സഭ ഒരുപാട് അനുഗ്രഹീത വാസ്തവത്തില. കൃപകളും വരങ്ങളും അഭിഷേകങ്ങളും ദൈവമക്കളെ ജ്വലിക്കണം. ഇതാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് എല്ലാവരും ഞാൻ പ്രവാചകൻ, ഞാൻ ഭാഷാപരൻ, ഞാൻ അങ്ങനല്ല. അത് ഒരു രോഗശാന്തിയുടെ വരമുള്ള ഒരാൾ ഒരു കൂട്ടായ്മയിൽ നിന്ന് പ്രാർത്ഥിക്കും, കൂടുതൽ ഒരു സൗഖ്യം പ്രാപിക്കും.
പ്രവചനപരമുള്ള ഒരാൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാളുടെ വചനങ്ങൾ മറ്റുള്ളവരുടെ മനസ്സുകളെ അലിയിക്കും. മക്കളെ, ഒരു വരദാനങ്ങളുടെ സഭ പ്രധാനപ്പെട്ടതാണ്. സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായമാണ്, കാനായിലെ കല്യാണ വിരുന്ന. വളരെ ചുരുക്കി പറയാം. നോക്കിയേ, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ. കല്യാണ വീട്, സ്വർഗത്തിലെ കല്യാണ വീടാണെന്ന് ഇതാ തിരുവചനം നമ്മൾ പലപ്പോഴും ഈശോ മത്തായി സുവിശേഷമൊക്കെ വായിച്ചു പോകുമ്പം കല്യാണ വിരുന്നിന്റെ കഥയുമൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കില്ലേ? നമ്മളെ there's a great joy, there's a great dinner, അവിടെ ഒരു വലിയ ആനന്ദമുണ്ട്, അവിടെ ഒരു വലിയ വിരുന്നുണ്ട്, അവിടെ വലിയൊരു ഉടമ്പടിയുണ്ട്. അതില്ലാതെ ആ ഒരു ബന്ധത്തിൽ നമ്മൾ കുർബാന എന്നൊക്കെ പറഞ്ഞ ഈ ഒരു അനുഭവം, ഒരു ക്രിസ്തീയ ജീവിതം, ഒരു പൗരോഹിത്യമായിട്ട്, സന്യാസമായിട്ട്, ഒരു കുടുംബജീവിതമായിട്ട്, ഒരു വിശ്വാസിയായിട്ട് ഈ ഒരു ബന്ധമായത് ഒരു കല്യാണ ബന്ധമാണ് നമ്മുടെ ബന്ധം. രണ്ടാമതായിട്ട് വീണ്ടും പറയുകയാണ്, ഒരു കല്യാണ വീട്ടില് പെട്ടെന്ന് പറയാം, ഈശോയും ശിഷ്യന്മാരും ക്ഷണിച്ചിരിക്കപ്പെട്ടിരുന്നു, അമ്മ എവിടെ ഉണ്ടായിരുന്നു. കല്യാണ വീട്ടിൽ സത്യത്തിൽ ആ വീട്ടിലെ വരനാരാ? Who is the bridegroom? ഈശോയാ. ഈശോയാ മണവാളൻ. എപ്പോഴും ഓർത്തോണം, നിന്റെ ജീവിതത്തിൽ നീ ഒറ്റപ്പെട്ടു പോകുമ്പോഴും വല്ലായ്മയിലൊക്കെ ആകുമ്പോഴേ ഒരു മണവാളൻ നിന്റെ കൈക്ക് പിടിച്ച് നടക്കുന്ന, നെഞ്ചു വിരിച്ച് പിടിച്ച് നടക്കുന്ന, തല ഉയർത്തി നടക്കുന്നൊരു മണവാളൻ എനിക്കുണ്ടെന്ന് നിനക്കൊരു തിരിച്ചറിവുണ്ടെങ്കിൽ, നമുക്ക് ഈ തിരിച്ചറിവ് വിട്ടുപോയി. മണവാളൻ മരിച്ചു പോയതുപോലെ നമ്മുടെയൊക്കെ ജീവിതം, ഭർത്താവ് മരിച്ചു പോയൊരു ജീവിതമൊക്കെ അല്ലെന്ന്, കർത്താവാണ് എൻ്റെ മണവാളൻ. ശരിയാ പറഞ്ഞു തന്നില്ലേ, മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ. ഇനി മൂന്നാമത്തെ കാര്യം ഇതാ, ആ വീട്ടില് 6 കൽഭരണി, ഒരു 6 കൽഭരണിയുടെ കഥ പറയുക. കാരണം അവിടെ വീഞ്ഞു തീർന്നു പോയി. ഇനി കുടിക്കാൻ കൊടുക്കാൻ വെള്ളം, അത് കാല് കഴുകുന്ന വെള്ളമാണ്. 6 കൽഭരണി ഇരിക്കുക, വീഞ്ഞു തീർന്നു പോയി. നമ്മളെ ഒരു ചിന്ത കൂടെ കിടന്ന് പോട്ടെ. അമ്മ മാതാവ് എന്ന് പറയാ, വീട്ടിലെ വീഞ്ഞു തീർന്നു പോയി. അടുക്കളക്കാര്യത്തിൽ അമ്മ ഇടപെടുകയല്ല വസ്തു, ആത്മാവിന്റെ കാര്യത്തില. അവിടെ വീഞ്ഞു തീർന്നു പോകുക എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വീഞ്ഞെന്നൊക്കെ പറയും. വീഞ്ഞ് തിരിച്ചോരയാ ഇത്. തിരിച്ചോരയില്ലാത്ത സഭ തീർന്നു പോയ സഭയാ. തിരിച്ചോരോണ്ട് കഴുകപ്പെടാത്ത ജീവിതങ്ങൾ തീർന്നു പോയ ജീവിതങ്ങളാ. വീഞ്ഞു ഭയങ്കരമാ. ഒഴുകുന്ന ചോരയെന്നൊക്കെ ഈ യോഹന്നാൻ ഈ 2-ാം അധ്യായത്തിൽ ഇത് എഴുതിയിട്ട് വീണ്ടും വറ്റാത്ത ചോരയുടെ കഥ 19-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞാൻ കണ്ടു അവന്റെ ചങ്കിൽ നിന്ന് ചോരയും നീരും ഒക്കെ വരുന്നതെന്ന്. ഇതാ വീഞ്ഞു തീർന്നു പോവാ. അടുക്കള കാര്യത്തെ ആത്മീയ കാര്യമാക്കി മാറ്റണം. അമ്മ ഇടപെടുക, ദൈവം ഇടപെടും മക്കളെ. അവിടെയൊക്കെ നമ്മൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. If they are there, if they are here, അവർ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടെങ്കിൽ അവിടുന്ന് ഇടപെട്ടിരിക്കും. ഈ മൂന്നാമത്തെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. 6 കൽഭരണികൾക്ക് തരാൻ പറ്റാത്തത് 7-ാമത്തെ ഭരണി ഒരു ദൈവഭരണിയുണ്ട് മക്കളെ.
7 നമ്മൾ കൽഭരണിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുക. 6 കൽഭരണികൾക്ക് കലങ്ങിയ വെള്ളമല്ലാതെ വേറൊന്നും തരാൻ പറ്റില്ലെങ്കിൽ 7-ാമത്തെ ഭരണി അത് തമ്പുരാൻ കർത്താവ് ദൈവിക ഭരണി അവിടുന്ന്. ആ ദൈവഭരണിയിൽ നിന്ന് അവിടുന്ന് കമിഴ്ത്തി ഒഴിക്കുന്ന വീഞ്ഞ്, അത് മേൽത്തരം വീഞ്ഞ. ക്രിസ്തു, when Christ is added in your life, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ക്രിസ്തു, നീ ആരുമായി എത്ര തകർന്ന എത്ര പൊട്ട ജീവിതമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തെ മാറ്റാൻ ക്രിസ്തു എന്ന വീഞ്ഞ് അത്ഭുതപ്പെടും. ഇതെവിടായിരുന്നു ഇവൻ? ഇവൻ ഇതെന്തു പറ്റിയത്? ഇവൻ കള്ളനല്ലേ, ഇവൻ കൊള്ളക്കാരനല്ലേ, ഇവൻ ദുഷ്ടനല്ലേ, ഇവൻ കൊള്ളരുതാത്തവനല്ലായിരുന്നോ? ഇന്നു മുതൽ നീ സുവിശേഷ പ്രഘോഷ, അടുത്ത യോഹന്നാന്റെ സുവിശേഷം പിന്നെ വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നീ സുവിശേഷം, നീ ക്രിസ്തുവായിട്ടൊക്കെ മാറാൻ പോവുക. ദൈവമക്കളെ, ഒരു 7-ാം ഭരണി എനിക്ക് വേണ്ടി ദൈവമൊരുക്കിയ ഒരു ഏഴാം ഭരണി ഉണ്ടെന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? കാനായിലെ അത് 3-ാം ദിവസമായിരുന്നു എന്നൊരു സൂചന കൂടിയുണ്ട്. കാനായിലൊരു വിവാഹ വിരുന്ന് നടന്നു, അത് 3-ാം ദിവസമായിരുന്നു എന്നൊക്കെ എഴുതി വെച്ചിരിക്കുക. ഒരു ഉത്ഥാനത്തിൻ്റെ, ഒരു വിരുന്നിൻ്റെ. അതേ മക്കളെ, യേശുവാകുന്ന ആ 7-ാം ഭരണിയിൽ നിന്ന് നമ്മളിലേക്ക് കർത്താവിൻ്റെ ജീവൻ ഒഴുക്കപ്പെടാൻ പോകുന്നു. സമൃദ്ധിയുടെ ജീവൻ. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും. ഓ കർത്താവെ, കൽഭരണിയും ശൂന്യതയും ഇല്ലായ്മയും വല്ലായ്മയുമായിട്ട് ഞങ്ങൾ കഴിയുമ്പം ഞങ്ങൾക്ക് സമൃദ്ധിയുണ്ടെന്ന്, ഞങ്ങൾ സമ്പന്നരാണെന്ന് കർത്താവെ, നീ എൻ്റെ മണവാളനാണെന്ന് നീ എന്നെ ഓർമ്മിപ്പിച്ച് തരണമേ. നിന്റെ കല്യാണ വീട്ടിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന്, നിന്റെ വിരുന്നാണ് ഞാൻ ഭക്ഷിക്കുന്നതെന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. സ്വർഗം തുറക്കപ്പെടട്ടെ. രോഗപീഠകൾ, ദുഃഖങ്ങൾ, നിരാശകൾ, ആകുലത, അസ്വസ്ഥ മക്കളെ വിട്ടുപോട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.